ആ എൻ്റെ അമ്മ, ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. ഞാൻ വണ്ടിയുടെ സർവീസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒടുക്കത്തെ മഴ, ഒരു രക്ഷയില്ല, ഒരു രക്ഷ. എനിക്കിനി വീട്ടിലോട്ടും പോകാൻ പറ്റൂല. ഇവിടെ ഇന്ന് പണിയുമാണ്. നമുക്ക് പയ്യെ അങ്ങോട്ട് ചലിക്കുക. എൻ്റെ അമ്മോ, പോലീസാണോ വന്ന് ബാക്കിൽ നിന്ന് പറഞ്ഞ. എന്തായാലും മിക്കവാറും നനയേണ്ടി വരും കേട്ടോ. ഞാൻ ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ടൊരു മഴ. അങ്ങോട്ട് നല്ല മഴയാണല്ലോ. ഒരു രക്ഷയില്ല. അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലോ, നനയേണ്ടി വരും. ഫ്ലൈ ഓവർ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ കൂടെയെങ്കിലും പോവാം. ഇനിയിപ്പം അങ്ങോട്ട് മഴ തോന്നാൻ മാത്രമേ എനിക്ക് പോകാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് കറങ്ങേണ്ടി വരും. ഓ കറക്റ്റ് ഞാൻ പോ ഇത്ര നേരം മഴയില്ലായിരുന്നു. അവിടെ ഈ മഴ പോയിരുന്നെങ്കിൽ എനിക്ക് മഴ അത്ര ഇഷ്ടമല്ല. പണ്ടൊക്കെ മഴ ഭയങ്കര ഇഷ്ടമായിരുന്നു. നാനേ ഇപ്പൊ നനഞ്ഞ് നനഞ്ഞ് മടുത്ത്. എൻ്റെ അമ്മോ, ഇവിടെ എന്താ മൺവെട്ടിയൊക്കെ കൊണ്ടിട്ടേക്കണത്, ആർക്ക് വേണോ കിളയ്ക്കാൻ വേണ്ടിയിട്ടായി. എന്തായാലും വണ്ടിയുടെ അഞ്ചാമത്തെ സർവീസ് കഴിഞ്ഞു. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഇട്ടേക്കാം. ഇപ്പം എനിക്ക് ഒന്ന് ടൈം കിട്ടി ഇറങ്ങിയതാണ്. അതിനിടയ്ക്ക് അതിൻ്റെ ഇടയിൽ കൂടെ മഴ, എന്ത് ചെയ്യാ. ഓ എല്ലാവരും നനഞ്ഞു കുളിച്ചുകൊണ്ടാണ് പോകുന്നത്. ഞാൻ റെയിൻകോട്ടും എടുത്തിട്ടില്ല. ഭഗവാനെ, എന്തിനായിട്ട് നനപ്പിക്കരുത്. എൻ്റെ അമ്മ ഫ്രണ്ടിൽ പോലീസാണല്ലോ. ആ എന്തായാലും ഞാൻ വെട്ട് റോഡ് വഴി പോകാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഈ മഴ നിൽക്കുക നിൽക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് മിക്കവാറും ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പോകേണ്ടി വരും. ഞാനൊന്ന് യൂട്ടേൺ അടിക്കാൻ പോകുന്നു. ഓ ഇല്ലടേ, ഈ മഴ നിൽക്കുന്ന കോളില്ല. എന്നാ നനഞ്ഞു കുളിച്ച് മിക്കവാറും പോകേണ്ടി വരും.
എന്തായാലും നനയാ. ചെറിയ മഴയേ ഉള്ളൂ, പക്ഷെ അവിടെ എത്തുമ്പോഴത്തേക്കും നല്ല നനയും കേട്ടോ. എനിക്ക് ഇതുവഴി കൂടെ വേണമെങ്കിൽ പോകാൻ, പക്ഷേ റോഡത്ര ശരിയല്ല അതുവഴി. ഇതിപ്പോൾ കഴക്കൂട്ടം മഹാദേവര് കോവിലാണ്. ശ്രമിക്കാൻ പറ്റുമോ? ഓ ഓട്ടോക്കാരൻ അടിച്ച് തെറിപ്പിക്കണ വിവരമില്ലാത്തവന്മാർ. വെള്ളം കിടന്നാൽ തെറിപ്പിക്കണത്. ഞാൻ എന്തായാലും നനയൂല, പിന്നെ എന്തിനാണ് അടിച്ച് തെറിപ്പിക്കണത്? ഞാനൊന്നാമത് നനഞ്ഞാണ് പോണത്. പയ്യെ പോയാൽ പോരെ മഴയത്ത്. ഒന്നാമത് ഒന്നാമത് മഴയത്ത് റോഡ് പോലും കാണാൻ പറ്റൂല. ഇവിടെയൊക്കെ ഒന്നും ശരിയാക്കത്തൂല. ഓ മഴ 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 കൂടണല്ലോ, സമ്മതിക്കൂലട. ഓ കണ്ടില്ല, കുഴിയിൽ വീണ് വീണ് ചാവായി മഴയത്ത്. ഇതാണ് എനിക്ക് മഴയത്ത് ഓടിക്കുന്നത്. ഞാൻ റെയിൻകോട്ടൊന്നും ഇട്ടിട്ടില്ല, എൻ്റെ വോളറ്റും എല്ലാം കിടന്ന് നനയാണ് കേട്ടോ. ഓ ശരിയല്ല, എവിടെയെങ്കിലും കയറി ഒതുങ്ങണമല്ലോ, അല്ലെങ്കിൽ പണിയാണ്. ഈ മഴ നിൽക്കണ കോളില്ല കേട്ടോ, ഒരു ചതിയായിപ്പോയി. എന്ത് ചതിയടാ ഇത്. ഒന്ന് മഴ പോയിരുന്നെങ്കിൽ വലിയ ഉപയോഗമായിരുന്നു, പക്ഷെ ഉപകാരമായിരുന്നു. നമുക്കിനിയിപ്പോൾ ഇതുവഴിയെല്ലാം വിട്ടാലോ, അവിടെയൊക്കെ റോഡ് ഭയങ്കര മോശമോ. ഓ ഇതുവഴി കൂടെ പോയാ പണിയാണല്ലോ. ഓ നമുക്ക് അതുവഴി കൂടെ പോയാൽ മതിയായിരുന്നു. ഇപ്പൊ പറഞ്ഞൊരു കാര്യമില്ല, പോയാൽ പറ്റുള്ളൂ. മിക്കവാറും ഇവിടെ എവിടെയെങ്കിലും ഒതുങ്ങേണ്ടി വരും. ഈ ഓ കുഴിയും അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ വോളറ്റ് നനയാണ് കേട്ടോ, നല്ല നനയാണ്. ഇവിടെ എവിടെയെങ്കിലും നിർത്താമല്ലോ. നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റ് പിടിക്കാം.
ആരും ഇല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഇവിടെ നിന്നിട്ട് പോവാം, എന്തായാലും വേറെ വഴിയില്ല. അപ്പോൾ നനഞ്ഞ് നനഞ്ഞ് ഒരു പരുവം എത്തിയടാ. എൻ്റെ വോളറ്റും എല്ലാം നനഞ്ഞു. എടുത്ത് ബാഗിലിടട്ടല്ലോ. എന്തായാലും ഇത് ഈ അപ്പാർട്ട്മെൻറ്റ് ആരുടെ അപ്പാർട്ട്മെൻറ്റാണോ എന്തായാലും എൻ്റെതല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ കയറി നിന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോവാം. എന്തായാലും എത്ര സമയമായടേ? ആറ് മിനിറ്റായി. എന്തായാലും എൻ്റെ വാളറ്റ് മൊത്തം നനഞ്ഞു. ഇനി ഇതെല്ലാം എടുത്ത് ബാഗിനകത്ത് ഇട്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ. വണ്ടിയൊക്കെ ഇന്നലെ ഇന്നലെയല്ല ഇന്നലെ ഞാൻ ഇന്നലെ മഴയാണ്ട് ഇന്നലെ ഞാൻ ഇറങ്ങിയില്ല. മെനഞ്ഞാന്ന് മെനഞ്ഞാന്നാങ്ങാണ്ടാണ് എനിക്ക് വണ്ടി സർവീസ് കഴിഞ്ഞത്. വണ്ടി സർവീസ് കഴിഞ്ഞ് ഇന്നാണ് എടുക്കുന്നത് ആദ്യമായിട്ട്. സർവീസ് കഴിഞ്ഞ് നേരെ വീട്ടിൽ കൊണ്ട് വെക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നാണ് വണ്ടി എടുക്കുന്നത്. ഓ വണ്ടിയിൽ ആ പുക പോണ നോക്കിയാണ്. ഓ നല്ല ചൂടായിട്ടിരിക്കുകയാണ്. എഞ്ചിൻ ഓയിലൊക്കെ പുതിയത് ഒഴിച്ച്. ആ പിന്നെ വണ്ടി കഴുകിയില്ല കേട്ടോ. കഴുകിയാൻ കഴുകാൻ അവിടെ ആളില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നീട് ഒരു ദിവസം കൊണ്ടുവരാൻ പറഞ്ഞു. ആ എല്ലാം പിന്നീട് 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 പിന്നീട്. എന്തായാലും വണ്ടി സെറ്റായിട്ടാണ് അടുത്ത വീഡിയോ ഞാൻ അഞ്ചാമത്തെ സർവീസിൻ്റെ വീഡിയോ ഇട്ടേക്കാം. ഇപ്പം എന്തായാലും ഞാൻ ഈ മഴയത്ത് ഞാൻ നനഞ്ഞു കുളിച്ച് മൂഞ്ചീര വീഡിയോ ആണ്. ശ്ശെ, തെറിയൊന്നും വിളിക്കല്ലേ. പിന്നെ എൻ്റെ ടയർ പഞ്ചറായ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ആ അത് കഷ്ടകാലമായിരുന്നു. വീട്ടിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ടയർ പഞ്ചറായി. ഗതികേട്. എന്തായാലും വണ്ടി കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അത് സർവീസിൻ്റെ വീഡിയോ. Bye bye.